ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. jinu sheri വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് നിലമ്പൂർ കേരള കുണ്ടിലേക്കുള്ള ഒരു യാത്രയിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഏകദേശം ആ ഒരു സ്പോട്ടിൽ എത്താനായിട്ടുണ്ട്. അതൊരു വലിയ നീണ്ട വഴിയാണ് കേട്ടോ, നല്ല കയറ്റമൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളെ അങ്ങോട്ടേക്ക് അവിടെ മുകളിൽ വരെ വണ്ടി പോവോ എന്നുള്ള സംശയത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പാതി വഴിയിലെത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് മുന്നോട്ട് വണ്ടി പോകൂല, കാരണം അത്രയും കുത്തനെ കയറ്റാണ് കേട്ടോ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇതൊക്കെ വണ്ടിയൊക്കെ നിർത്തിയിട്ടിട്ട് നടക്കാമെന്ന് വിചാരിച്ചിട്ട് വണ്ടി നിർത്തിയിട്ട്, കാരണം വണ്ടി കയറൂലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടോ. അപ്പം ഞങ്ങൾ ഏകദേശം കയറുമെന്ന് വിചാരിച്ചിട്ട് കുറേ മുന്നോട്ട് പോകുന്നു. അപ്പം നിർ കയറൂലെന്ന് തോന്നിയപ്പം ഞങ്ങൾക്ക് ഭാഗ്യത്തിന് ഒരു സ്ഥലം കിട്ടിട്ടോ, വണ്ടി നിർത്തിയിടാൻ പറ്റിയൊരു സ്പേസ് കിട്ടി. അപ്പം അങ്ങനെ വണ്ടിയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും ഇങ്ങനെ നിർത്തിയിടാൻ പറ്റിയൊരു സ്പേസൊന്നുമില്ല. അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലം മാത്രമേ അങ്ങ് കണ്ടുള്ളൂ കേട്ടോ. അങ്ങനെ അപ്പം ഇനി ആരെങ്കിലും ഈ വഴിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കുടുങ്ങണ്ട വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇന്നലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന കുറച്ച് വീഡിയോസും അതുപോലെ കുറച്ച് യാത്രയിലെ കുറച്ച് അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്തിരുന്നു. ആ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം ആ വീഡിയോ പോയി കാണണം കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇവിടെ നമുക്ക് മുകളിലേറ്റം എത്തിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ജീപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അത് ഒൻപത് മണിക്കാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞത്. ഇവിടെ ഓപ്പണിങ് ഒൻപത് മണിക്കാണ് കേട്ടോ. അപ്പോൾ ഒൻപത് ഒമ്പതര ആകും ഈ വണ്ടികളൊക്കെ ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വരുന്ന സമയത്ത് ഏതായാലും ആ വണ്ടികളൊന്നും അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ടിട്ട് തന്നെ ഞങ്ങൾക്ക് നടക്കേണ്ടി വന്നു കേട്ടോ. കുറേ കയറിയിട്ടുണ്ട് ഞങ്ങൾ. ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലേനു കേട്ടോ കയറാനുണ്ട് എന്നുള്ളത്.
വെറുതെല്ല എന്നോട് പറഞ്ഞു ഞാൻ പോയിക്കൊണ്ട് വെയിലാ.
ഇപ്പൊ തന്നെ വെയിലായി.
അങ്ങനെ വെച്ചാ എട്ടര അങ്ങനെ വെച്ചാ എട്ടരക്ക് പോയാൽ മതി, ഇവിടുത്തെ മതി.
വെയിൽ കഴിഞ്ഞാൽ ആ നടക്കുമ്പോൾ റെഡി ആയിന്.
ആ കയറ്റം കയറിയപ്പോഴത്തേന് ഏകദേശം തുറക്കാനുള്ള സമയം. വെച്ചുവാ വെച്ചുവാ നല്ല കുട്ടിയല്ലല്ലോ ജി. ആ പിന്നെ എങ്ങനെ ജി ഇങ്ങനെ നോയലിക്കണേ, വാശി പിടിക്കണൊക്കെ.
കുട്ടി കയറ്റമുള്ളിടത്തുനിന്നൊക്കെ നടക്കുന്നില്ലേ? ഇതന്നെ ഉള്ളല്ലോ കയറ്റം. ഇനി ഇവിടെ നിരന്ന സ്ഥലമാണ്. ഏ
ഇതാ കയറ്റം കയറി പകുതിയായപ്പോൾ കണ്ടൊരു മരം കേട്ടോ. കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഒരു വലിയ ഒരു കൊട പോലൊക്കെ നിൽക്കുന്ന ഒരു വലിയ മരം കേട്ടോ.
വലിയ മരം.
അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു ഒരു രസം തോന്നി.
പാറനോട് മൂടി.
അതുകൊണ്ടിട്ടാട്ടോ ഇങ്ങനെ വീഡിയോ എടുത്തത്. ഇനി ഇതാ ഈ ഒരു കയറ്റം കൂടി കയറാനുണ്ട്. അപ്പോൾ നമ്മളിനി അതും കൂടി കയറാൻ നിൽക്കുകയാണ്. അത് കയറിയിട്ട് അവിടെ എത്തിയിട്ട് അവിടെ എന്താണ് കാണാന്നുള്ളത് പോലും ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ല കേട്ടോ.
ഗൈസ്, ഞങ്ങളിപ്പോൾ പോകുന്നത് കേരള കുണ്ട് അല്ലേ? കേരള കുണ്ട് വാട്ടർഫോൾ.
ഒരു ഓട് കഷ്ണം കിട്ടിയാൽ
ഞങ്ങൾ വണ്ടി താഴെ നിർത്തിയിട്ട് ഈ കയറ്റം കയറുക ഗൈസ്.
മഞ്ചുളം ചോല.
വണ്ടി ഉള്ളവർ താഴത്ത് വെച്ച് നടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കയറ്റാം കയറ്റാം.
ഏ
വണ്ടി എത്ര ദൂരം വേണമെങ്കിലും കയറ്റി കയറി നടക്കുന്നതാണ് ഗൈസ് നല്ലത്.
ഇതിൽ ഒന്നര കിലോമീറ്റർ ഒക്കെ കാണിക്കുന്നുണ്ട്. ഇതിൽ ഒന്നര കിലോമീറ്റർ ഒക്കെ കാണിക്കുന്നുണ്ട്. ഒന്നേ പോയിന്റ്.
ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാണ് ഗൈസ്. ഇത്രയും ദൂരം ഇത്രയും നടക്കേണ്ടിയില്ലായിരുന്നു. വണ്ടിയൊക്കെ നമുക്ക് ഒന്ന് ആഞ്ഞു പിടിക്കുകയാണെങ്കിൽ വണ്ടിയൊക്കെ ചിലപ്പോൾ കയറ്റാൻ പറ്റുമായിരുന്നു. ചിലപ്പോഴൊക്കെ അടി തട്ടാൻ ചാൻസ് കൂടുതലാണ്. എന്നാലും ബൈക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും പോകും കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ കാറാണെന്നുണ്ടെങ്കിൽ അടി തട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ലോഡില്ലാതെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞങ്ങളിങ്ങനെ ഒരു റബ്ബർ ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലം കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ വീഡിയോ എടുത്തോളൂ എന്ന് പറഞ്ഞു കേട്ടോ.
ഷീറ്റ് ഉണ്ടാക്കണ വീഡിയോ എടുക്കട്ടെ? നാജോ കയറി.
തുടങ്ങി.
ഇതിനി ഉണക്കാൻ വെക്ക ചെയ്യാ.
ആ, ഇത് ആ മെഷീനിൽ വെച്ചടിക്കണം. ആ കണ്ടീഷനാവും. എന്നിട്ട് ഉണക്കാൻ വെക്കും, കോപ്പറിലിടുക.
Okay, thank you.
ഒരു മൂന്ന് കിലോമീറ്ററോളം നടന്നിട്ട് ഞങ്ങൾ ഇതാ ഇതിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തിയപ്പോൾ ഒരു ശ്വാസം വിട്ടത് കേട്ടോ. പക്ഷേ ശ്വാസം വിടാനായിട്ടില്ല, ഒരു വലിയ ഇറക്കം കൂടി ഇറങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതൊക്കെ കുറച്ച് കാര്യങ്ങളോ അവിടെയുള്ള കുറച്ച് കാര്യങ്ങളോ ഇതൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ റൂൾസൊക്കെ പാലിച്ചിട്ട് വേണം അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ കേട്ടോ. പിന്നെ ഇവിടെ സിഗ്നൽ കിട്ടൂല, ഗൂഗിൾ പേ അലോഡല്ല. അപ്പം എല്ലാവരും പൈസ ആയിട്ട് തന്നെ വരണം കേട്ടോ. അപ്പോൾ ടിക്കറ്റിന് ഇരുപത് രൂപയാണ് ഒരാൾക്ക്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ ടിക്കറ്റ് എടുക്കേണ്ടത്.
ഉണ്ടോ? അതിനും പൈസ കൊടുക്കേണ്ടി വരും.
നല്ലത് ക്ലാസ് കൊയ്ക്കണം.
എന്റെ ചെരുപ്പും അവിടത്തെ ഈ ചെരുപ്പ് ഇട്ട് മുതലായതാ. കാസർഗോഡ് മൊത്തം നടന്ന് ഇതിട്ടിട്ടാ. കുടി
അങ്ങനെ ഗൈസ് വലിയൊരു ഇറക്കം കൂടി ഇറങ്ങിയതിൻ്റെ ശേഷം ഞങ്ങൾ ലാസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ എല്ലാവർക്കും ദാഹിച്ചു. അപ്പോൾ അവിടെ ഒരു വെള്ളമൊക്കെ ഉണ്ട്. അപ്പം വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഈ ഒരു സ്റ്റെയർ കണ്ടില്ല, ആ സ്റ്റെയർ ഇറങ്ങിയിട്ട് വേണം കേട്ടോ പോവാൻ. അപ്പം അവിടെ കുറച്ച് പാർക്ക് ഇങ്ങനെ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
വരുമ്പോ
പൂക്കളും ചെടികളും പറിക്കരുത്. ഇതൊക്കെ ആ ചെടി കുറിച്ച് ഒന്നും പറിക്കരുത് കേട്ടോ. കുട്ടികൾ പറിക്കണ നോക്കണം.
അങ്ങനെ ഗൈസ് നമ്മൾ ഫൈനലി ഒരുപാട് നേരത്തെ പ്രയത്നത്തിന് ശേഷം കേരള കുണ്ട് വെള്ളച്ചാട്ടം കണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. സത്യം പറഞ്ഞാൽ എനിക്കില്ലേ ഇങ്ങനെ ഹൈറ്റിൽ നിന്നൊക്കെ ഇങ്ങനെ താഴത്തേക്ക് വെള്ളച്ചാട്ടമൊക്കെ നോക്കാൻ, അങ്ങനെ പുഴ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, തൂക്കുപാലം, അതൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണേനും പക്ഷേ പേടിയാണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയുണ്ട്. പിന്നെ അത് മാത്രമല്ല ഈ പാലൊക്കെ എന്ന് പറഞ്ഞാൽ തുരുമ്പ് പിടിച്ച് കണ്ട് ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്തൊക്കെയൊക്കെയോ ചിന്തിച്ച് ഇങ്ങനെ കൂട്ടീന് കേട്ടോ, ഇതെങ്ങാനും പൊട്ടി താഴോട്ട് വീണാലോ എന്നൊക്കെ എന്തൊക്കെയോ ഓരോ നിമിഷത്തിലും ഞാനിങ്ങനെ ആലോചിച്ച് കൂട്ടീന് കേട്ടോ. പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ക്യൂട്ടായിട്ടുള്ള വെള്ളച്ചാട്ടം കേട്ടോ. ഇങ്ങനെ ഫോഴ്സ് ചെയ്തിട്ട് വരുന്ന അങ്ങനെ അത്ര പേടിയുള്ള സൈസൊന്നുമില്ല. അത് മഴക്കാലമൊക്കെ ആകുമ്പോൾ ശരി ശരിക്കും അങ്ങനെ പേടി പെടുത്തുന്ന രീതിയിലൊക്കെ നല്ല ഫോഴ്സ് ചെയ്തിട്ട് വെള്ളമൊക്കെ വരുന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ പോയപ്പം കുറച്ച് അത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു പേടിയായിരുന്നു ഉണ്ടായിരുന്നത് അവിടെ പോയപ്പോഴൊക്കെ കേട്ടോ.
പോയോക്ക പോയോക്ക.
കുളിക്കുന്നിടത്തിന്
പൊളിച്ച് ഈ പാലൊക്കെ മാറ്റാനായിക്കണില്ലേ, തുരുമ്പ് പിടിച്ചിക്കാണ്ട് പേടിയാവുക. ഒക്കെ തുരുമ്പ് പിടിച്ചിട്ടോ മക്കളെ. ഇക്കാ ഇപ്പൊ അടുത്തൊരു റീല് വൈറലായില്ലേ, ഒരു ചെങ്ങായി ഫുട്ബോൾ അട്ടിക്കാണ്ട് അത് വിടുന്നേന്. പേടിയാവുണ്ട്.
ഇത് കുളിക്കാൻ നല്ല സ്ഥലാ.
ഉം നല്ല സ്ഥലം, നല്ല പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം പോലെ അല്ലേ?
ആ, അത് വീട് പോവാ അതിന്റെ ഉള്ളിൽ കൂടെ കൈ പിടിച്ചോണ്ടിരുന്നോ.
അങ്ങനെ ഈ ചെക്കന്മാര് വന്നതാ തോന്നുന്നുണ്ട് ബൈക്ക്.
ഇതിലൂടെ ഇറങ്ങിയിട്ട് അതിലൂടെ ഇറങ്ങി അല്ലേ?
ഇതിനെ പുറത്തേക്ക് ചാടണം.
അല്ല, ഇതിലൂടെ ഇറങ്ങി ഇതിലൂടെ ഇറങ്ങിയിട്ട് കയറിട്ടിട്ട്.
അങ്ങോട്ട് നോക്കിയാ എനിക്ക് പേടിയാവുന്നുണ്ട്.
പക്ഷെ വേറെ ഒന്നുണ്ടോ, ഇത് എന്നാലും അങ്ങനെ വെച്ചാൽ ഓർക്ക് ഇവർക്ക് ഇങ്ങോട്ട് അങ്ങോട്ട് കൂടി ഇറങ്ങാനുള്ളത് അല്ലേ?
ആ, ഇതെന്തോ ഇതിപ്പോ അങ്ങനെ അറിയോ, ഇതിലാണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അയിലെ പോയിട്ട് അവിടുന്ന് കയറുമ്പോ തൂങ്ങി പോണം.
അതെ ഗൈസ്, ഇവിടെ കുട്ടികളായിട്ട് വരുന്നവർക്കൊക്കെ തികച്ചും അതൊരു അപകടം പിടിച്ചിട്ടുള്ളൊരു ഏരിയ തന്നെയാണ് കേട്ടോ ഇത്. കാരണം ഈ ഒരു ഏരിയയിലേക്ക് കുളിക്കാൻ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ഒരു കയറ് പിടിച്ച് തൂങ്ങിയിട്ട് പാറപ്പുറത്തിലൂടെയൊക്കെ കയറണം, ഇറങ്ങണം കേട്ടോ അവിടെ കുളിക്കാൻ പോകണം എന്നുണ്ടെങ്കിൽ. അപ്പം കുട്ടികളായിട്ടൊക്കെ അതൊക്കെ ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. അപ്പം ഇങ്ങനെ ഫ്രണ്ട്സായിട്ട് അങ്ങനെയൊക്കെ പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ ഓക്കെ കേട്ടോ. പക്ഷേ മക്കളൊക്കെ ആയിട്ട് പോകുന്നത് ഭയങ്കരമായിട്ട് ഡേഞ്ചറാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകാൻ നിന്നപ്പോഴാണ് അവിടെ ഉള്ളവർ പറഞ്ഞത് ഇവിടെ വേറൊരു സ്ഥലമുണ്ട്, അതിൻ്റെ കുറച്ച് മുകളിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുളിക്കാനൊക്കെ പറ്റിയിട്ടുള്ള, കുട്ടികളൊക്കെ ഇറക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയി നോക്കി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോയപ്പോഴാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അത്രയും വലിയ കയറ്റമൊക്കെ കയറി വന്നത് മുതലായത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് വൻ നഷ്ടമായിരുന്നു. ആ ചേച്ചീനെയും അവിടുത്തെ വാർഡനെയും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വളരെ നഷ്ടമായി പോയി. കാരണം അത്രയും ലോങ് ഞങ്ങൾ നടന്നൊക്കെ വന്നിട്ട് കേട്ടോ. അപ്പം പക്ഷേ ഞാനും ഉമ്മയും മാത്രം കാണികളെ പോലെ നോക്കി നിൽക്കായിരുന്നു. ബാക്കി എല്ലാവരും ഇറങ്ങി കുളിച്ച് നല്ല ഐസ് വാട്ടർ കേട്ടോ, ഫ്രീസറിൽ നിന്ന് എടുത്ത വെള്ളം പോലെ ആയിരുന്നു. നല്ല ക്യൂ നല്ല കൂളായിട്ടുള്ള വെള്ളമായിരുന്നു കേട്ടോ. അപ്പം അവർക്കെല്ലാവർക്കും നല്ല മുതലായി. ഏതായാലും സത്യം പറഞ്ഞാൽ ഞാനും ഉമ്മയും മാത്രം മിസ്സായിപ്പോയി. കാരണം ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തിന്, അവിടെ ഡ്രസ്സിങ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്താ അറിയോ, ഞങ്ങൾ അത്രയും ലോങ്ങിൽ നടന്നിട്ട് വരുന്നത് കൊണ്ടിട്ട് തന്നെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ മറന്നുപോയി ഗൈസ് വണ്ടിയിൽ നിന്ന് ഡ്രസ്സ് എടുക്കാൻ. അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭയങ്കര മിസ്സിങ് ആയിപ്പോയി. അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ് ആ പറഞ്ഞ സ്ഥലം. സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ കുറച്ച് വെള്ളമുള്ളൂ എന്നൊക്കെ തോന്നും. പക്ഷേ അത്യാവശ്യം നമുക്ക് തന്നെ വലിയ ആൾക്കാർക്ക് തന്നെ കുളിക്കാൻ പറ്റിയ പാകത്തിനുള്ള വെള്ളമുണ്ട് കേട്ടോ. ഇവരിറങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. പക്ഷേ കുട്ടികളൊക്കെ ധൈര്യമായിട്ട് നമുക്ക് അതിൽ ഇറക്കാൻ പറ്റും. കാരണം ഇങ്ങനെ ഒലിച്ചു പോവുമോ എന്നുള്ള പേടിയൊന്നുമില്ല കേട്ടോ. കാരണം എല്ലായിടത്തും നല്ല നന്നായിട്ട് സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് കുറച്ചിച്ച് കുറച്ചിച്ചായിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പം കുട്ടികളൊക്കെ ഇറക്കാൻ നല്ല സേഫായിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ധൈര്യമായിട്ട് ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥലമൊക്കെ ഇല്ലേ അതേപോലെ കേട്ടോ. അപ്പോൾ അടിപൊളി തന്നെ. അപ്പോൾ ഇവ അവിടെ വരുന്ന ആളുകൾ, ഈ കേരള കുണ്ട് വെള്ളച്ചാട്ടം കാണാൻ വരുന്നവർ ഈ സ്ഥലം മിസ് ചെയ്യാതിരിക്കുക. കാരണം അവിടെ ഏറ്റവും ഭംഗിയുള്ളതും നമുക്ക് ധൈര്യത്തോടു കൂടിയും മക്കളൊക്കെ ഇറക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ.
അത് പഴയതല്ലേ
അത് നല്ല തണുപ്പുണ്ട് കേട്ടോ.
ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത വെള്ളം നല്ല നമ്മളവിടുത്തെ ഫ്രിഡ്ജ് എത്ര തണുപ്പില്ല.
എന്ത് തണുപ്പ്! ഏ ആയിരത്തിന് ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പുണ്ട്. അതെയാ പൈസ നീന്തണേ,
ആയി
പൈസ നീന്തി, പൈസ നീന്തി, വീഡിയോ എടുത്താ, വീഡിയോ എടുത്താ, പൈസ നീന്തണേ, വീഡിയോ എടുത്താ. ആ പൈസ നീന്തണേ, വെച്ച് നീന്തണില്ല, വെച്ച് നീന്തിട്ടാണ്. ആ വെച്ച് നീന്തി
വേറെ അടിപൊളി സ്ഥലം, അടിപൊളി കേട്ടോ. അടിയൊക്കെ കണക്കാണ്.
വെള്ളം തൊള്ളതാക്കി
നല്ല തണുപ്പറിയാ.
അങ്ങനെ മാറ്റി, അങ്ങനെ മാറ്റി. ഇങ്ങോട്ടാ തണുപ്പ് കുറഞ്ഞു.
ഇവിടുന്ന് മാറ്റിയേനുല്ലേ?
ആ എന്നോട്
ഒരു ഫോട്ടോ എടുക്കാം, ഒരു ഫോട്ടോ.
അതിന് യൂട്യൂബിലൂടെ.
ആ വെള്ളം ഉള്ളടത്ത് ചവിട്ടണ്ട.
നോക്കിയാ നോക്കിയാ.
തണുപ്പുണ്ട്.
തല വെച്ചിട്ടാ.
അങ്കിളിന്റെ അടുത്ത് കാക്കുണ്ട്.
അവിടെ ഇറങ്ങണോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ചാട്, ഇങ്ങോട്ട് ചാട്.
ആ വെള്ളം നല്ല തണുപ്പുണ്ടോ? അതിന്റെ വീട് വെക്കുന്നുണ്ട്. ഇത് അവർക്ക് മുന്നിലെ വീട് വെക്കുന്നോ?
ഇക്ക അവിടെ ചവിട്ടുമ്പോ ശ്രദ്ധിച്ചോളി. അടക്ക് പപ്പ നോക്ക്, പപ്പ നോക്ക്.
പഠിക്കും.
അജയ് ഈ വീഡിയോ പിടിച്ചാ.
എഴുത്തച്ഛൻ, എഴുത്തച്ഛൻ.
എഴുത്തച്ഛനോ? ആരൊന്നും അമ്മച്ചീനെ എടുത്ത് ഉമ്മച്ചി എടുത്തോളൂ.
നല്ല നോക്കല്ലേ.
ഫവാസ
ഇരുന്നോ, ഇരുന്നോ.
അവിടുന്ന് നടുപ്പുറ പൊളിയോ. ആ ആ ആ ഇത്രക്കും കാലം ഉണ്ടായി.
അപ്പച്ചിന്റെ മടി, ഇപ്പച്ചിന്റെ മടി ഇരുന്നോ?
ആ ആ എന്നതാ.
ആ, അത്ര ഉള്ളു, ഇത്ര ഉള്ളു, ഇത്ര ഉള്ളതാ. അതാ എനിക്ക് ആ തണുപ്പുണ്ട്. ഇജ്ജ് മുന്നിൽ നടന്നോളൂ.
കഴിയൂല.
ആ, ഇത് നടന്നൂടെ. അപ്പളേ ഇത് അന്നേ ഞങ്ങൾ കണ്ടിട്ട് എത്തും. അതുകൊണ്ടാ പറഞ്ഞ.
ഇതിങ്ങനെ പിടിച്ച് ഉണങ്ങൂല.
നിർത്തി പിടിച്ചതാ. ആ, അങ്ങനെ.
ഇത്രയും വലിയ മലയാണ്.
അതേതാ അപ്പോ?
അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ കേരള കുണ്ട് വെള്ളച്ചാട്ടം കണ്ടു. ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടോ. ഞങ്ങൾക്ക് ലാസ്റ്റ് ആ കുളിക്കാൻ കിട്ടിയ സ്പേസ് ഉണ്ടല്ലോ, അതായിരുന്നു ഏറ്റവും പൊളി. മറ്റേത് കാണുമ്പോൾ എനിക്ക് പേടിയായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. ഇവർക്കൊക്കെ ഇറങ്ങി കുളിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയായിരുന്നു. ഏതായാലും ഞങ്ങൾ ഇനി ഇനി എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാണ്ട്, പിന്നെ ആ ഫാമിലീൻ്റെ വീട്ടിൽ പോവാണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഉണ്ട്. അതെല്ലാം ഇൻഷാല്ലാ നാളത്തെ വീഡിയോയിലായിരിക്കും. എല്ലാവരും കാത്തിരുന്ന് കാണണം ഇൻഷാല്ലാ. ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.